YUVAVANI.
Cleaning ക്യാമ്പയിനുകളിലൂടെയും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ക്യാമ്പുകളിലൂടെയെല്ലാം പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ഒരു പദ്ധതി വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രകൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ the leaf, അതിന്റെ സ്ഥാപകൻ സിദ്ധാർത്ഥുമായിട്ടുള്ള അഭിമുഖം നമ്മൾ ഇന്നലെ യുവവാണിയിൽ കേട്ടിരുന്നു. ഇപ്പോൾ കേൾക്കാം അതിന്റെ തുടർഭാഗം. ഇപ്പൊ നമ്മൾ പല വിഷയങ്ങളും ഇപ്പൊ പറഞ്ഞു, കുട്ടികളെ കുഞ്ഞിലേ മുതൽ പഠിപ്പിക്കുന്നതിനെ പറ്റി. ഇപ്പൊ നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിലെ മറ്റേ പഠിച്ചിട്ടുള്ളതാണ് bits of paper lying on the floor, ക്ലാസ്സിൽ നിലം ക്ലീൻ ആക്കണം അല്ലെങ്കിൽ മുട്ടായി കവർ ബാസ്ക്കറ്റിൽ തന്നെ ഇടണം എന്ന് പഠിച്ച് വളരുന്ന നമ്മൾ തന്നെയാണ് മറ്റൊരു പ്രായത്തിലെത്തുമ്പോൾ ഇതെല്ലാം മറന്നു പോകുന്നത്. എന്തുമാത്രമാണ് ഒരു നേച്ചർ കൺസർവേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് സ്കൂളുകളിലോ അതല്ലെങ്കിൽ ഒരു ബാലപാഠമായി വരണം എന്ന് സിദ്ധാർത്ഥിന് തോന്നിയിട്ടുള്ളത്?
ഈ ജൂൺ അഞ്ചിന് നമ്മൾ വിത്ത് കൊടുക്കില്ല, അത് പക്കാ സ്കാമാണ് സത്യം പറഞ്ഞാൽ. വെറുതെ ഒന്നര ലക്ഷം മരങ്ങൾ കൊടുക്കുന്നത്. ഈ ഒന്നര ലക്ഷം മരം ഒരു പഞ്ചായത്തിൽ ഒരു സ്കൂളിൽ ഒന്നര ലക്ഷം മരം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെങ്കിൽ അതൊക്കെ വളർന്ന് മരമാക്കി എന്തോരം മരങ്ങൾ ഒരു പഞ്ചായത്തിൽ കണ്ടേനെ. അത് കറക്റ്റായിട്ട് അതിൻ്റെ റൂട്ട് കറക്റ്റല്ല കൊടുക്കുന്നു എന്നുള്ളൂ, അത് കഴിഞ്ഞുള്ള പ്ലാനിങ് കറക്റ്റല്ല. ഇപ്പോൾ ഞങ്ങൾ ഒരു പ്രൊജക്റ്റ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന പ്ലാൻ എന്ന് വെച്ചാൽ അതിൻ്റെ പക്ക റോഡ് മാപ്പ് അവർക്ക് തന്നെ മനസ്സിലായിരുന്ന രീതിയിൽ കുട്ടികൾ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ കുട്ടിക്ക് ഒരു മരം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ അവനൊരു ക്യൂട്ട് ഡയറിയും കൊടുക്കും. അപ്പോൾ ആ ക്യൂട്ട് ഡയറിയിൽ ആ കൊടുത്ത മരത്തിന് അവനൊരു പേരിടാം, ഒരു ക്യൂട്ട് പെറ്റ് നെയിം ഇടാം. ഒരു പെറ്റാണ് അവനാ കിട്ടുന്നത്. ഇപ്പോൾ ഒരു ടുട്ടൂന്ന് ഒരു പെറ്റിനെ കിട്ടിയെന്ന് വെച്ചു, ഒരു ചാമ്പയ്ക്കൻ പിന്നെ ടുട്ടു എന്ന് പറഞ്ഞ് കിട്ടിയെന്ന് വെച്ചു. അവൻ്റെ ആ ടുട്ടുവിനെ പ്ലാൻ ചെയ്ത ദിവസം അവൻ്റെ ബർത്ത്ഡേ ആയിട്ട് രേഖപ്പെടുത്താം. ബർത്ത്ഡേ ആയിട്ട് രേഖപ്പെടുത്തി ആ Tuttu it's birthday is this month. അപ്പം ടുട്ടുവിന് വെള്ളം ഒഴിച്ച കാര്യവും ടുട്ടുവിനെ വരമ്പ്. ഇപ്പോൾ കുട്ടികൾക്കൊരു കൗതുകം എന്ന് പറഞ്ഞ ഫാക്ടറുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ കൊച്ചായിരുന്നപ്പോൾ നമുക്ക് പ്ലാന്റ്സ് കിട്ടുമ്പോൾ ഈ പ്ലാന്റ് കൊണ്ട് നടണം, അത് കൺസേർവ് ചെയ്യണമെന്നുള്ള കൗതുകമുണ്ട്. ഞാൻ തന്നെ കൊച്ചായിരുന്നപ്പോൾ അതിന് വരമ്പ് കെട്ടും, ഫെർട്ടിലൈസേഴ്സ് ഇടും, അതിനിങ്ങനെ കൺസേർവ് ചെയ്യും, വെയിലടിക്കുന്നുണ്ടോ, കറക്റ്റ് വെയിലാണോ മഴയാണോ അങ്ങനെ നോക്കും. അതേ രീതിയിലുള്ള കൗതുകം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും ഒരു ആക്ടിവിറ്റിയിലൂടെ. എന്നിട്ട് ടുട്ടുവിൻ്റെ മര മരം വന്നത്, ഇല വന്നത്, ഇതെല്ലാം രേഖപ്പെടുത്തും. എന്നിട്ട് മാസം അല്ലെ ആഴ്ച ഒരു ദിവസം ക്ലാസ്സിൽ തന്നെ ഒരു വോളണ്ടിയർ ഇതിൽ എക്സാമിൻ ചെയ്യുക. എക്സാമിൻ ചെയ്തിട്ട് ഏറ്റവും നല്ലപോലെ ഇത് എഴുതിയ ആൾക്കല്ല, ഇത് നമുക്ക് വായിച്ചാൽ മനസ്സിലാവും അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലർ എഴുത്തിലൂടെ അത് എക്സ്പാൻഡ് ചെയ്യും, അല്ലാതെ അവൻ ചെയ്ത റിയൽ ആക്ടിവിറ്റി നോക്കിയിട്ട് അവനൊരു സമ്മാനം കൊടുക്കുക, ഒരു ചെറിയൊരു സമ്മാനം, അത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സമ്മാനം കൊടുക്കുക. അപ്പം അവനത് ആ ടുട്ടുവിനെ വളർത്തി വലുതാക്കി വരുന്നവരെ അവനൊരു ഓർമ്മ കാണും. പിന്നെ അത് അവൻ്റെ ഓർമ്മയിൽ നിന്ന് അതൊരു സ്വഭാവമായി മാറും, ഒരു ഹാബിറ്റായി മാറും അവൻ ടുട്ടുവിനെ കൺസേൺ. പിന്നെ ടു ആ മരം മാത്രമല്ല, അവൻ ഇപ്പോൾ വേസ്റ്റ് ഒരു വേസ്റ്റ് മുട്ടായി കവർ ഞാൻ മാറ്റിയിട്ടു എന്ന് പറഞ്ഞിടുന്നതിന് ഒരു ബോണസ് പോയിൻറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു വേസ്റ്റ് കൺസർവേഷൻ വീട്ടിൽ ചെയ്തത്, അല്ലെങ്കിൽ എൻ്റെ അമ്മ വേസ്റ്റ് ഇടാൻ പോയപ്പോൾ ഞാൻ അത് പ്രൊട്ടക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇടുന്നതിന് അതിനെല്ലാം ഓരോ ബോണസ് പോയിൻ്റ് കൊടുക്കും. ആ അത് ചെയ്യുന്ന ഒരു കുട്ടിക്ക് ക്ലാസ്സിൽ തന്നെ ഒരു സമ്മാനം, മാസത്തിൽ ടീച്ചർ തന്നെ അത് എക്സാം ചെയ്തിട്ട് ഒരു സമ്മാനം കൊടുക്കുക. നല്ല ചെയ്യുന്ന ക്ലാസ്സിനൊരു സമ്മാനം, അതുതൊട്ട് മൊത്തം കേരളത്തിലാക്കിയാണെങ്കിൽ നല്ല ചെയ്യുന്ന സ്കൂളിനൊരു സമ്മാനം. അപ്പോൾ ഗിഫ്റ്റ് ഓറിയൻറ്റഡ് ആകുമ്പം അവരിത് നാച്ചുറലി ചെയ്ത് വരും. അത് ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് വരികയാണ്. പക്ഷേ ബാക്കിയുള്ളവർ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ അത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ക്യാമ്പുകൾ, സ്ട്രേഞ്ചർ ക്യാമ്പുകൾ നടത്തി അതിലൂടെ കിട്ടിയ അറിവുകൾ ഒരുപാടായിരുന്നു. ഒരുപാട് എന്താ പറയുക, നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളെ പരിചയപ്പെട്ടു. എന്തുമാത്രമാണ് നമുക്കൊരു നേച്ചർ കൺസർവേഷൻ ഈ ക്യാമ്പുകളുടെ സാധ്യത, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്യാമ്പുകൾ നടത്തുന്നത് കൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണ്? The leaf എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഇനി എന്തുമാത്രം ക്യാമ്പുകളാണ് പ്ലാൻ ചെയ്യുന്നത്?
ഇനി അടുത്തത് നമ്മൾ ക്യാമ്പുകൾ കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ക്യാമ്പ് നടത്തുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ക്ലീനിങ് ക്യാമ്പയിൻ ആണെങ്കിൽ നല്ല തിരക്കോടായിരിക്കും ആൾക്കാർ വരിക. ആ അത് കഴിഞ്ഞ് വേറെ പോകണം എന്നുള്ളത്. ക്യാമ്പ് ടു ഡേ ക്യാമ്പാണെങ്കിൽ വന്നാൽ അവിടെ തന്നെയാണ്, ടു ഡേ അവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ആയിരിക്കും മൈൻഡ് ഫുള്ള്. ആ വന്നവർ, ഞാൻ ആ രണ്ട് ദിവസവും എൻ്റെ സ്ക്രീൻ ടൈമിങ് ഒരു മണിക്കൂറാണ്. എന്നുവെച്ചാൽ ഞാൻ ലൈഫിൽ ഇതുവരെ ഒരു മണിക്കൂർ കുറഞ്ഞ് സ്ക്രീൻ ടൈമിംഗ് ഉള്ളതില്ല. അവിടെ ഉള്ള എല്ലാവരുടെയും സ്ക്രീൻ ടൈമിങ് അത്ര ഉള്ളായിരുന്നു. എനിക്ക് സ്ക്രീൻ ടൈമിങ്ങിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഫോൺ ചെയ്തത് മാത്രമാണ്, ബാക്കി സ്ക്രീൻ ടൈം ഇല്ല. അപ്പോൾ കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് വേൾഡിൽ നിന്ന് മാറി പുറത്ത് അകത്ത് മാത്രം, ഇതിനകത്ത് മാത്രമാവും ഒരു ക്യാമ്പെന്ന് പറയുമ്പം. പിന്നെ കുറേ കാര്യങ്ങൾ സ്ട്രേഞ്ചേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവും. എന്ന് വെച്ചാൽ അവിടെ തന്നെ ഒരു നെറ്റ്വർക്ക് ബിൽഡായി. പലരും പലയിടത്തുനിന്ന് വന്നവരാണ്. അപ്പം ഒരു ക്രിസ്ത്യൻ എന്ന് പറഞ്ഞൊരു ആൾ ബാംഗ്ലൂരിൽ നിന്ന് ഇതിനു വേണ്ടി വന്നതാണ്. പുള്ളി റോക്ക് ക്ലൈംബറാണ്. അപ്പോൾ റോക്ക് ക്ലൈമ്പിങ് പഠിക്കണം എന്നുള്ള ആൾക്ക് ആ ക്യാമ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നെറ്റ്വർക്കായി. ഇതൊരു ഒരു എക്സാമ്പിളാണ്. പല വിങ്ങിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ഒരാൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം, പുറത്ത് യൂണിവേഴ്സിറ്റിയിൽ, അതെങ്ങനെയാണെന്ന് അറിയില്ല കംപ്ലീറ്റ്ലി. ആ ഒരു അറിവ് അവിടെ വന്ന് കിട്ടിയതാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെറ്റ്വർക്കിംഗ് അവിടെ നടന്നു. പിന്നൊരു കാര്യം, കുറേ ഇതിനകത്തുള്ളൊരു ബോർഡുണ്ട്, ഈ ഒരു സബ്ജക്റ്റിനോടുള്ള ബോർഡം. ഇപ്പം ബോട്ടണി അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റ് പഠിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, ഈ പ്ലാന്റ്സ് അതിൻ്റെ കൺസേർവ് ഭയങ്കര ബോർ സബ്ജക്റ്റാണ്. അപ്പോൾ അവിടെ ഇത് മാത്രം ആയിക്കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. അപ്പോൾ ഒരു ക്യാമ്പിലാവുമ്പം കുറേ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞ് ഒരു സെക്ഷൻ രാവിലെ ഞങ്ങൾ വെച്ചത് എങ്ങനെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ചെയ്യാമെന്നാണ്. അത് പിന്നെ ഇൻട്രസ്റ്റ് ഉള്ളവർ ഒരു മണിക്കൂർ കേൾക്കും, അത് അടുത്ത അരമണിക്കൂർ കഴിയുമ്പോൾ ബോറടിച്ച് തുടങ്ങും. അപ്പോൾ അടുത്ത സെക്ഷൻ നമ്മൾ കൊണ്ടുപോയിട്ട് ആ ഇനി നമ്മൾ കണ്ടാൽ പഠിക്കുന്നതിനെ പറ്റി പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായി പോകും. അത് കഴിഞ്ഞ് ഞങ്ങളപ്പം പ്ലാൻ ചെയ്ത് ഒരു സെക്ഷൻ കഴിഞ്ഞ് അടുത്തൊരു ഗെയിമോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് സംഭവമാക്കും. അപ്പോൾ ഒരു ഗെയി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഒരു ഗെയിമാണ്, ട്രഷർ ഹണ്ടാണ്. അപ്പോൾ ട്രഷർ ഹണ്ട് കംപ്ലീറ്റ് സ്ട്രേഞ്ചറിനെ കൊണ്ട് എങ്ങനെ ട്രഷർ ഹണ്ട് ചെയ്യുമെന്ന് അറിയില്ല. ആ ട്രഷർ ഹണ്ട് കഴിഞ്ഞപ്പോൾ അവരാരും കംപ്ലീറ്റ് സ്ട്രേഞ്ചേഴ്സ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിട്ട് വഴക്കിട്ട് ആ സമ്മാനത്തിന് വേണ്ടി. അങ്ങനെ ഇൻട്രസ്റ്റിങ്ങും എന്ന എഡ്യൂക്കേഷനും കൂടെ ചെയ്യാൻ പറ്റും ഒരു ക്യാമ്പാണെങ്കിൽ. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ, കുറേ സ്കില്ലുകളാണ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ക്യാമ്പിൽ വരുന്നവരും ഞങ്ങൾ ഓർഗനൈസിങ് ആയിട്ട് നിൽക്കില്ല. ആദ്യമേ വന്നു കഴിയുമ്പോഴേ ക്യാമ്പ് തുടങ്ങുന്നവരെ അവർക്കറിയായിരിക്കും ഭയങ്കര ഒഫീഷ്യൽ എൻ ജി ഒയുടെ ക്യാമ്പിന് പോകുന്നതൊട്ട് തോന്നുന്നു ഫീൽ ചെയ്ത് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ക്യാമ്പിൽ വരുന്നവരെ റിക്രൂട്ട്മെൻറ്റ്, അവരുടെ സെലക്ഷൻ, അവരുടെ ഡീറ്റെയിൽസ് എടുക്കൽ, ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എല്ലാം ഒഫീഷ്യൽ ടൈപ്പിൽ കൊണ്ടു. ക്യാമ്പിൽ വന്ന് ഞാനും അജാസും പറഞ്ഞു, ഇവിടെ കൊണ്ട് ഞങ്ങൾ ഒഫീഷ്യൽ രീതികളെല്ലാം പൊളിക്കുകയാണ്, ഇനി എല്ലാം അൺഒഫീഷ്യലാണ്, നിങ്ങളാണ് എല്ലാം ചെയ്യേണ്ടത്. അവിടെ ബാത്റൂം ക്ലീൻ ചെയ്തത് ക്യാമ്പിന് വന്നവരാണ്. ഫുഡ് ഉണ്ടെങ്കിൽ സെർവ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സെർവ് ചെയ്യുന്ന ഫാമിലിക്ക് സെർവ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സെർവ് ചെയ്യണം. എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാൽ ഇന്ന് രണ്ടുപേർ പോട്ടെ, അവർ കംപ്ലീറ്റ് സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും, അവർ രണ്ടുപേരും കൂടെ ആയിരിക്കും പോവുക. ഒരു കംപ്ലീറ്റ് സ്ട്രേഞ്ചേഴ്സ് ഒരു ഫാമിലിയായിട്ട് മാറും. മാറിയൊരു കാഴ്ചയായിരുന്നു ക്യാമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഇനി വേറൊരു സ്ഥലത്ത്, വേറൊരു കംപ്ലീറ്റ് വേറൊരു എക്സ്പോസറുള്ളൊരു സ്ഥലത്ത് പല ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള ക്യാമ്പാണ്. അതിലിപ്പം സെക്ഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് സെക്ഷൻ എടുക്കാം. അവരുടെ ഇൻഫർമേഷൻ ഈ യൂത്തിലോട്ട് കൊണ്ടുവരണം. ചിലർക്ക് ആഗ്രഹമുണ്ട് യൂത്ത് ഇത് അറിയണം, യൂത്ത് ഇത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരണം, അങ്ങനെയുള്ളവർക്ക് വരാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം. അവരുടെ ഇൻഫർമേഷൻ ഈ ക്യാമ്പ് വഴി യൂത്തിലോട്ടെത്തും. അങ്ങനെയുള്ള കുറച്ച് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവരെ ഇൻവൈറ്റ് ചെയ്ത് കുറേ സെക്ഷൻസും വെച്ച് ഗെയിംസൊക്കെ വെച്ച് പ്ലാൻ ചെയ്യാനാണ് ഇനി അടുത്ത ക്യാമ്പ്. ഇതിലും ഞങ്ങളിപ്പോൾ പഠിച്ചു എങ്ങനെ ഒരു ക്യാമ്പ് ഓർഗനൈസ് ചെയ്യണം, ഇനി ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ക്യാമ്പ്.
ഇപ്പൊ നമുക്കറിയാം, എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ ആരോഗ്യം എന്ന് പറയുമ്പോൾ ശാരീരികമായ ആരോഗ്യമാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ശരിക്കും ശാരീരികമായിട്ടുള്ള പോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സംഭവമാണ് മാനസികാരോഗ്യം, മെൻ്റൽ വെൽബീയിങ്. അതിന് നേച്ചർ ഒരു വലിയ എന്താ പറയുക ഇൻഫ്ലുവൻസ് ചെലുത്തുന്നുണ്ടെന്ന് പറയാൻ പറ്റും. കാരണം മിക്കവാറും ചില ഹോട്ടൽസിൻ്റെ റീലുകളാണെങ്കിലും ഒക്കെ നമ്മൾ പ്രകൃതിയോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കൂ, നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യം നോക്കൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു മാർക്കറ്റിംഗ് രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും പ്രകൃതിക്ക് എന്തുമാത്രം നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും?
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന എൻ്റെ എൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. അപ്പം ഒരു കംപ്ലീറ്റ് സ്ട്രേഞ്ചർ വന്നു ക്യാമ്പിൽ. അപ്പം പുള്ളി വന്നപ്പോൾ പുള്ളിയുടെ life way of life, work, കുറച്ച് ബിസിനസ്സുണ്ട്, ബിസിനസ് റൺ ചെയ്യുക. അപ്പം കാണുമ്പോൾ തന്നെ ഫേസിലറിയാം, വന്നപ്പോൾ തന്നെ കോൾസാണ് വന്ന് വരുന്നത്, ഫുള്ള് ബിസിയാണ്. അപ്പം പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ഡിസൈൻ ചെയ്ത് പോയതാണ്. പുള്ളിയുടെ സറൗണ്ടിങ്സ് അങ്ങനെ ആയതുകൊണ്ട് പുള്ളി അങ്ങനെ ആയിപ്പോകും. പുള്ളി തന്നെ അറിയുന്നില്ല പുള്ളി ഇങ്ങനെയാണോ, പുള്ളിയുടെ ലൈഫ് ഇതാണോ, പുള്ളിക്ക് ചിരിക്കാൻ പറ്റുമോ, നല്ലപോലെ ചിരിക്കുമോ, കോമഡി ചെയ്യുമോ, ഡാൻസ് കളിക്കുമോ എന്നൊന്നും പുള്ളിക്ക് അറിയില്ല. അപ്പം പുള്ളി ക്യാമ്പിന് വന്നു, നിന്നു. ആദ്യം തന്നെ ആ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ നിന്ന് നിന്ന് നിന്നു. എനിക്ക് തോന്നുന്നില്ല പുള്ളി ചെളിയിലൊക്കെ ഇറങ്ങുമെന്ന്. ഏഹ് ലാസ്റ്റ് ഒരു വീഡിയോ പുള്ളി ഇറങ്ങുമ്പോൾ പുള്ളി ചെളിക്കകത്ത് നിന്ന് കണ്ടലൊക്കെ കുത്തുക, കണ്ടലിൽ നിന്ന് ഇറങ്ങുക, കണ്ടലിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം പുള്ളിക്ക് അറിയാത്ത പുള്ളിയെ അതിനകത്ത് നിന്ന് എക്സ്പ്ലോർ ചെയ്തെടുക്കാൻ ആ ഒരു ക്യാമ്പ് സഹായിച്ചു. എന്നുവെച്ചാൽ ഡാൻസ് കളിക്കാതെ നിന്ന കുറേ പേര് ലാസ്റ്റ് ഡാൻസ് കളിച്ചു. കാരണം ഇപ്പം നമുക്ക് മഴ നനയണമെന്ന് ആഗ്രഹമുണ്ട്, ഒറ്റയ്ക്ക് ഇത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ മഴ എങ്ങനെ നനയും എന്നുള്ള ചിന്ത വരുമ്പം അവർ മഴ നനയാതെ മാറിയിരിക്കും. പക്ഷേ എല്ലാവരും മഴ നനയുക, എന്നാൽ പിന്നെ ഞാനും നനഞ്ഞ എന്താ, ആരും ജഡ്ജ് ചെയ്യാനില്ല. അങ്ങൊരു സിറ്റുവേഷൻ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു മെൻ്റൽ പീസ് അവിടെ കൊണ്ടുവരാൻ പറ്റും. അവർ അവർ കംപ്ലീറ്റ്ലി ആ അവർ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അവരെ തന്നെ എക്സ്പ്ലോർ ചെയ്തായിരിക്കും പലരും പോവുക.
ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ഡോക്ടറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടതാണ്. അതായത് പണ്ട് ഈ പറഞ്ഞ മാതിരി ചേറിലും ചളിയിലും മണ്ണിലും ഒക്കെ കുട്ടികൾ കളിച്ച് വളർന്നു, നഖത്തിലെ കുറച്ച് അഴുക്കൊക്കെ ഉള്ളിൽ പോയപ്പോൾ അതൊരു ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ കാരണം ഇപ്പം നമ്മൾ എ സിയിലും ഫുൾ എന്താ പറയുക ഇൻഡോർ വളർന്ന് വളർന്ന് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ. സിദ്ധാർത്ഥിൻ്റെ ഒരു ചെറുപ്പകാലം എങ്ങനെയായിരുന്നു? ലൈക്ക് ഈ പ്രകൃതി അന്നേ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു?
ആ ഓഫ് കോഴ്സ് ഞാൻ നാട്ടിൻപുറംകാരനാണ്. ഞാൻ ഇതുകൊണ്ട് പുറത്തൊന്നും അങ്ങനെ സിറ്റിയിലൊന്നും ഇതാക്കിയിട്ടില്ല. എന്നാൽ എനിക്ക് സിറ്റി ലൈഫ് ഇഷ്ടമാണ്, ബിസിയാക്കി. പക്ഷേ എനിക്കൊരു സിറ്റി ലൈഫിലൊരു രണ്ട് ദിവസമേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ച് നേച്ചറിൽ ബ്ലെൻഡാണ്, അല്ലെങ്കിൽ ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ സിറ്റി ലൈഫിൽ ഭയങ്കര ബിസി ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാണും അവിടെ ഇവിടെ അവിടെ എവിടെ എവിടെ. പക്ഷെ നമുക്കൊന്ന് ആ ഒന്ന് കുളത്തിൽ പോയി കുളിക്കണം, അല്ലെങ്കിൽ ഒന്ന് ചേറിൽ കളിക്കണം, അല്ലെങ്കിൽ കുറച്ച് ശുദ്ധമായി ഇങ്ങനെ മാ ശ്വസിക്കുമ്പോൾ തന്നെ നമുക്കൊരു തണുപ്പും ഒരു ഫീലും കിട്ടണമെങ്കിൽ ഇവിടെ പറ്റില്ല. ഇച്ചിരി
ഇവിടെ പെട്രോളിൻ്റെ മണം മാത്രം.
അത് മാത്രമേ കിട്ടുള്ളൂ. ബിസി ലൈഫും അല്ലെ എപ്പോഴും എപ്പോഴും ഹോണടിയായിരിക്കും, കി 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 ഹോണടിയും. ആര് നമ്മൾ തന്നെ യൂസ്ഡായി പോവുക. ചിലപ്പോൾ ഒന്ന് ഒരു വില്ലേജ് ട്രിപ്പ് പോയി കഴിയുമ്പോഴായിരിക്കും ഏ നമ്മുടെ ഒരു പാർട്ട് ഇവിടെ ഉണ്ടായിരുന്നോ, നമ്മൾ ഈ പാർട്ടല്ല, നമുക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, നമുക്ക് തന്നെ അറിയാതെ നമ്മൾ ഡ്രൈവായി പോവുക. ഈ ഒരു life style continue live live ചെയ്ത് ലിവ് ചെയ്ത് നമ്മൾ തന്നെ നമ്മളെ ചിരി തന്നെ ഫുള്ളായിരിക്കില്ല. ചിലപ്പോൾ ചിലപ്പോൾ ചിരിക്കുമ്പോൾ ഇത്രയൊക്കെ നീ ചിരിക്കൂടാന്ന് ചോദിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ് സിദ്ധാർത്ഥിന് പബ്ലിക്കിനോട് പറയും, ഇപ്പോൾ കുട്ടികളെ, കാരണം നാളെയുടെ യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളാണ്. ഇനി ഇന്നിപ്പോൾ ഇറങ്ങിത്തിരിക്കേണ്ടത് യങ്സ്റ്റേഴ്സാണ്, ഇനി മാറി ചിന്തിക്കേണ്ടത് പ്രായമുള്ളവരാണ്. എന്ത് എന്താ പറയുക, ഒരു അറിവ് വെച്ച പ്രായം മുതൽ എത്ര പ്രായമുള്ള ആൾ വരെയാണെങ്കിലും അവരുടെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്താണ് നമ്മൾ കേൾക്കുന്നവരോട് സിദ്ധാർത്ഥിന് പറയാനുള്ളത്?
ഇപ്പം പറയുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പ്ലാസ്റ്റിക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് വെറും ചീപ്പാണ്. എന്ന് പറഞ്ഞാൽ പെട്രോളിയം പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പം ബൈ പ്രോഡക്റ്റായിട്ട് തന്നെ ഉണ്ടായി വരുന്ന സാധനമാണ് പ്ലാസ്റ്റിക്. അത് അവർക്ക് മാർക്കറ്റ് ചെയ്ത് വിൽക്കാം. വെറും വേസ്റ്റായിട്ട് വരുന്ന സാധനത്തെ പ്രൊഡക്റ്റ് വാല്യൂ കൊടുത്ത് വിൽക്കാൻ, അപ്പോൾ പ്ലാസ്റ്റിക് ചീപ്പായിക്കൊണ്ടിരിക്കും. വേറൊരു പ്രൊഡക്റ്റ് നല്ലൊരു പ്രൊഡക്റ്റ് വരുന്നവരെ പ്ലാസ്റ്റിക് എല്ലാവരും ഉപയോഗിക്കും. അപ്പോൾ അതിന് ചെറിയ രീതിയിൽ നമ്മൾ മാറ്റം വരുത്തിയാൽ തന്നെ നല്ല രസമായിരിക്കും. ഒരു സസ്റ്റൈനബിൾ ലിവിങ് കൊണ്ടുവന്നാൽ പറ്റുന്നവർക്ക്, ഇഷ്ടമുള്ളവർക്ക് മാത്രം, എല്ലാവർക്കും വേണമെന്ന് ഞാൻ പറയില്ല. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന കുപ്പിക്കകത്ത് തന്നെ ആ വാട്ടർ ബോട്ടിൽ തന്നെ കിട്ടുക, നല്ല ബോട്ടിൽ മേടിക്കുക. ഇപ്പം ചില കവർ മേടിക്കാൻ കടയിൽ പോകുമ്പോൾ നമ്മൾ ക്ലോത്തിൻ്റെ കവർ കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ കടയിൽ ഒരു ആദ്യത്തെ ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഞാൻ മാത്രം പോയിട്ട് എന്താ കാര്യം, അവിടെ എന്തായാലും അയാൾ കവർ വെച്ച് വിൽക്കും. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം പോയി, അഞ്ച് പേര് കവർ മേടിക്കുന്നില്ല. അപ്പം അഞ്ച് പേരുടെ കവർ എടുക്കുന്ന അയാൾക്ക് കുറഞ്ഞു, ബണ്ടിൽ ഓഫ് കവർ എടുക്കുന്ന അയാൾ കുറഞ്ഞു. ഈ അഞ്ച് പേര് കാരണം പിന്നെ പത്ത് പേരാകുമ്പോൾ പിന്നെ അയാൾ ഡസൻ എടുക്കുന്നത് കുറഞ്ഞു. പിന്നെ നമ്മൾ ത്രൂ ഇൻഫ്ലുവൻസ് ആകുമ്പോൾ അവിടെ ചെന്ന് ഇനി കവർ മേടിക്കേണ്ട കാര്യമില്ല, അയാൾ അയാൾ ആ സിസ്റ്റത്തിലെത്തി, ആ കടക്കാരൻ ആ സിസ്റ്റത്തിലെത്തി. ആ ഇവിടെ എല്ലാവരും കവറും കൊണ്ടാണ് വരുന്നത്, പിന്നെ എന്തിനാ ഞാൻ കവർ മേടിക്കുന്നത്? അപ്പോൾ പ്ലാസ്റ്റിക് കവർ കുറഞ്ഞു, ഒരു കട കുറഞ്ഞു, അതുതൊട്ട് പല കടകളും കുറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം കുറയും. പിന്നൊരു കാര്യം, ഇത് നമ്മുടെ വേ ഓഫ് ലിവിങ്ങിൽ. പിന്നെ പല കാര്യം ഗവൺമെൻറ് സൈഡിൽ നിന്ന് നോക്കിയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ഈ അതിരപ്പള്ളി റൂട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ വാട്ടർ ബോട്ടിലിനൊരു സിസ്റ്റം ഉണ്ട്. വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ട് അകത്ത് പോയി കഴിഞ്ഞാൽ ഇരുപത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ ആയിരിക്കും വാട്ടർ ബോട്ടിൽ. തിരിച്ച് വരുമ്പോഴേക്കും അമ്പത് രൂപ തിരിച്ച് കിട്ടുക, വാട്ടർ ബോട്ടിൽ കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പോൾ അത് പറ്റുന്ന എല്ലായിടത്തും കൊണ്ടുവരിക. അല്ലെങ്കിൽ ഈ ഇപ്പം കൊച്ചു കേരളത്തിലെ ആദ്യത്തെ പ്ലാ പ്ലാസ്റ്റിക് അല്ലാത്ത വേറൊരു ടൈപ്പ് മെറ്റീരിയലിൽ നിന്ന് വാട്ടർ ബോട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്, റേറ്റ് കൂടുതലാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് എന്തായാലും എൻ്റർടൈൻമെൻറ്റിന് വരുന്ന ഒരാൾ പൈസ എന്തായാലും ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇരുപത് രൂപയുടെ വാട്ടർ ക്യാനിന് പകരം അമ്പത് രൂപയുടെ വാട്ടർ can കൊടുക്കുകയാണെങ്കിൽ അവരത് മേടിക്കും. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് നല്ല രീതിയിൽ സ്പ്രെഡാവും. അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് ഗവൺമെൻറ്റിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ തരത്തിലുള്ള വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നൊരു കാര്യം, കുറേ ബ്രാൻഡ്സിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് സസ്റ്റൈനബിളായിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന കുറേ ബ്രാൻഡുകളുണ്ട്. ആ ബ്രാൻഡ് കേരളത്തിൽ ഭയങ്കര വിരളമാണ്, ഭയങ്കര കുറവാണ്. അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്ന് വെച്ചാൽ അതിൻ്റെ തന്നെ ഡ്രസ്സുകൾ ഉപ ഉപയോഗിക്കുക, അങ്ങനെയുള്ള ഡ്രസ്സുകൾ മേടിക്കുക. ഇപ്പം നമ്മളൊരു വീട്ടിൽ തന്നെ എന്തോരം ഡ്രസ്സ് മേടിക്കുന്നുണ്ടാവും, കുട്ടികളും മക്കളും എല്ലാ പേരൻസും എല്ലാം കൂടെ എന്തോരം ഡ്രസ്സ്. ആ വേസ്റ്റ് ഡ്രസ്സ്, ചില ഡ്രസ്സൊക്കെ ഭയങ്കര വേസ്റ്റായിട്ടേ പോവുള്ളൂ. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിലൊക്കെ കെട്ടിയാണ് ഇടുന്നതെങ്കിൽ അത് പിന്നെ വർഷങ്ങളോളം അവിടെ കിടക്കും. അപ്പം ആ ഡ്രസ്സ് ചൂസ് ചെയ്യുമ്പം സസ്റ്റൈനബിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദൂരം പ്ലാസ്റ്റിക്കിൻ്റെ ഒഴിവാക്കാൻ പറ്റും. കാരണം നമ്മൾക്ക് ഇനി ഇങ്ങനെ ലീവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എത്ര നാൾ ലീവ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, കുറേ ഇങ്ങനെ പ്ലാസ്റ്റിക് ഓറിയൻറ്റഡ് ആയിട്ട് ജീവിച്ച് കഴിഞ്ഞാൽ. പിന്നെ ചിലർക്ക് ഒട്ടും പറ്റാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ പൊന്നാനിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് പ്ലാസ്റ്റിക് കളയാൻ സ്ഥലമില്ല, പിന്നെ എങ്ങനെ ഒരു പ്ലാസ്റ്റിക് കളയും. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പ്ലാസ്റ്റിക് കളയുമ്പോൾ കുറച്ചും കൂടെ സെഗ്രിഗേഷൻ ചെയ്ത് കളയാൻ ശ്രമിക്കുക. ഇപ്പം ഇപ്പോൾ ഒരു വീട്ടിലെടുക്കുകയാണെങ്കിൽ കിച്ചൺ വേസ്റ്റ് കാണും, അവിടെ ചിലപ്പോൾ മെഡിസിൻ്റെ കവറ് കാണും, പ്ലാസ്റ്റിക് വേസ്റ്റ് കാണും, പെൻ കാണും, ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ പെന്നൊക്കെ കൊണ്ട് വേറൊരു സെപ്പറേറ്റായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യുക. ഈ കിച്ചൺ വേസ്റ്റ് നിങ്ങളിപ്പോൾ ഡംപ് ചെയ്യുക, ഈവൻ ഡംപ് ചെയ്യുക, അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെയാണ് നടക്കുന്നത്. ആ ഡംപ് ചെയ്യുന്നിടത്ത് കെട്ടിയിട്ട് കിച്ചൺ വേസ്റ്റ് ഇടാതെ ഇട് ഇട്ടോ, ഇനിയിപ്പോൾ കെട്ടഴിച്ചിട്ട് അവിടെ കൊണ്ട് ഇങ്ങനൊരു സാഹചര്യമാണെങ്കിൽ കെട്ടഴിച്ചിട്ട് ആ മീനിൻ്റെ വേസ്റ്റും ഫുഡ് വേസ്റ്റും എല്ലാം ഇട്ടിട്ട് ആ പ്ലാസ്റ്റിക് അങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് കഴുകിയിട്ട് വെക്കുക. കൊണ്ട് കളയുമ്പോൾ കെട്ടിയിടാതെ കൊണ്ട് അല്ലാതെ ഡംപ് ചെയ്ത് നാച്ചുറലായിട്ടുള്ള ഡീഗ്രേഡബിളെങ്കിലും നടക്കും അവിടെ. പിന്നെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇതാക്കി കഴിഞ്ഞപ്പം കുറേ പേർക്ക് നമ്മുടെ പെർസെൻറ്റേജ് ലിറ്ററ ലിറ്ററസി പെർസെൻറ്റേജ് ഭയങ്കര ഹൈ ആണ്. അപ്പോൾ എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയാം. ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇത് കളക്ട് ചെയ്യുന്ന കുറേ ഏജൻസീസ് ഉണ്ട്. കേരളത്തിൽ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് കമ്പനീസ് ഉണ്ട്, ഗ്രീൻ വേംസ് എന്നൊക്കെ പറയണം. അവർക്കൊരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ അല്ല അവരുടെ കളക്ഷൻ പോയിൻ്റൊക്കെ ഉണ്ടാവും. നമ്മൾ കളക്ട് ചെയ്ത് ഒരു മൂലയ്ക്ക് ഒരു ഒരു ഇച്ചിരി സ്ഥലത്ത് പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് വെച്ച് ഒരു മാസമാകുമ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ റവന്യൂ കിട്ടും. അല്ലെങ്കിൽ റവന്യൂയെക്കാട്ടി കൂടുതൽ നമ്മളുടെ വേസ്റ്റ് നമ്മൾ റീസൈക്ലിങ്ങിന് കൊടുത്തു കഴിഞ്ഞു ഏറ്റവും പ്രോപ്പർ വേയിൽ.
ഏറ്റവും പ്രോപ്പർ വേയിൽ.
ഒരു ഗൂഗിൾ സെർച്ചിൽ കിട്ടും എങ്ങനെയാണ് പേപ്പർ വേസ്റ്റ് എവിടെ റീസൈക്കിൾ ചെയ്യുന്ന സ്ഥലം അടുത്ത് എവിടെ ഉണ്ട്, അവർ തന്നെ ഒന്ന് കളക്ട് ചെയ്യും. പിന്നെ പ്ലാസ്റ്റിക് വേസ്റ്റ് റീസൈക്കിൾ ചെയ്യുന്ന കളക്ഷൻ പോയിൻ്റ് അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് ഒക്കെ ഹൈ പ്ലാസ്റ്റിക്കാണ്, നല്ല പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ റീസൈക്കിൾ ചെയ്തെടുക്കാം. അതൊക്കെ കൊടുക്കാൻ പറ്റിയ ഓരോ കമ്പനികളുണ്ട്. അത് സെർച്ച് ചെയ്തിട്ട് അവരുമായിട്ട് കണക്ട് ചെയ്ത് ഒരു കോളിൽ തീരും, അവരൊന്ന് കളക്ട് ചെയ്യും ചിലയിടത്ത്.
അപ്പോൾ എന്താണെങ്കിലും എന്താ പറയുക, ആസ് എ യങ്സ്റ്റർ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെല്ലാം നാട്ടിൽ നിന്ന് വിട്ട് വിദേശത്ത് പോവാം, വൈറ്റ് കോളർ ജോലികൾ നോക്കി പോകുന്ന സമയത്ത് നാട്ടിൽ നിന്ന് നാടിന് വേണ്ടി നാടിൻ്റെ പ്രകൃതിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ സിദ്ധാർത്ഥിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. സിദ്ധാർത്ഥും അതുപോലെ തന്നെ the leaf എന്ന് പറയുന്ന ഓർഗനൈസേഷനും ഇനിയും ഒരുപാട് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
പിന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കണമെങ്കിൽ ഭയങ്കര സപ്പോർട്ട് വേണം. അപ്പം ഈ ഒരു ലൈ ജേണിയിൽ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള സപ്പോർട്ടാണ്. നമ്മളെപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യും, ആ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്ന ഗവൺമെൻറ് സൈഡും ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ പരിപാടി നടന്നപ്പം നമ്മുടെ ആലുവയിൽ അവർ വന്നു, കോർപ്പറേഷൻ വേസ്റ്റ് എടുക്കാൻ അവർ ആ ടൈം ബോണ്ടിൽ വന്ന് വന്നു. പിന്നെ കാപ്പിൽ ബീച്ചിൽ, കൊല്ലത്ത് ട്രിവാൻഡ്രത്ത് കാപ്പിൽ ബീച്ചിൽ നടന്നപ്പം സാറ്റർഡേ ആയിരുന്നു. സാറ്റർഡേ വർക്കിംഗ് അല്ലല്ലോ, സാറ്റർഡേ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ സാറ്റർഡേ വന്നു, അവർ വെയിറ്റ് ചെയ്തു, വേസ്റ്റും എക്യുപ്മെൻറ്റ്സും ഒക്കെ ചെയ്ത് തന്നു. അതിൻ്റെ മുനിസിപ്പാലിറ്റി ഹെഡായിരുന്ന ആൾ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ പൊന്നാനിയിലെ കാര്യം, പൊന്നാനി മലപ്പുറത്ത് എനിക്ക് പലപ്പോഴും ഈ ക്യാമ്പയിൻ നടക്കുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് മലപ്പുറത്ത് എന്താ ജനിക്കാൻ എന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാരുടെ സപ്പോർട്ട് ഭയങ്കരമാണ്, എന്ത് വിളിച്ചാലും ആൾക്കാരുണ്ടാകും. പിന്നെ പൊന്നാനിയിലെ മുനിസിപ്പാലിറ്റിയിലെ സാറുമാരും അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഫുഡൊക്കെ നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്ത് നമുക്ക് ഫുഡ് കഴിച്ച പ്ലേറ്റ് സഹിതം അവർ കൊണ്ടുപോയി. അങ്ങനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു മുനിസിപ്പാലിറ്റി സൈഡിൽ നിന്ന്, ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ. പിന്നെ സി എസ് ആർ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ ചില കമ്പനീസ് നമുക്ക് സപ്പോർട്ട് തരാറുണ്ട് ഫണ്ടിൻ്റെ കാര്യത്തിൽ. ഇനിയും കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടിയാൽ ഇനിയും ചെയ്യാൻ പറ്റും ആ ഒരു പ്രൈവറ്റ് സെക്ടറിൽ പറയാൻ. പിന്നെയുള്ള വ്യക്തികളാണ് ഇപ്പം മനോജ് ചേട്ടനെ പോലുള്ള വ്യക്തികൾ. ഇപ്പം ആലുവയിൽ ഫ്ലാറ്റിൽ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് നമുക്ക് ആദ്യമായിട്ട് ജേഴ്സിയൊക്കെ അടിക്കാൻ സഹായിച്ചത്. നമുക്ക് ഫണ്ടൊന്നുമില്ലല്ലോ. ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ പറഞ്ഞിട്ട് ഫണ്ട് എത്തിച്ചു തരാം, നിങ്ങൾ ജേഴ്സി അടിച്ചോ, നിങ്ങൾ നല്ല കാര്യം ചെയ്യില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് അവിടുത്തെ ഫ്ലാറ്റിൽ ആരെയും മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് മക്കളെ പോലെ കഴിച്ചുകൊണ്ട് ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് പ്രോട്ടീൻ വേണ്ടേ, മുട്ട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് മുട്ടയൊക്കെ ഉണ്ടാക്കി തന്ന് അവരിപ്പോൾ ആ സ്ഥലം ആ വേസ്റ്റ് ഇടാൻ സമ്മതിക്കില്ല. അപ്പോൾ അവിടെ ആ സ്ഥലത്ത് പോയാൽ ഫുള്ള് പോച്ചയാണ്, വേസ്റ്റ് പത്ത് പതിനാറ് വർഷമായിട്ടുള്ള വേസ്റ്റ് ഇടാൻ അവരാരും സമ്മതിക്കില്ല. അവിടെ ഫുള്ള് പോച്ചയിട്ട് അവർ ആ സപ്പോർട്ട് അവിടെ ഉണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ. പിന്നെ പറയുകയാണെങ്കിൽ ക്രൈസ്റ്റ് കോളേജിൽ നിന്നുള്ള സപ്പോർട്ട്, ഫസ്റ്റ് ക്രൈസ്റ്റിൽ കൊളാബ് ചെയ്ത് കുറേ പരിപാടി ചെയ്തു. അപ്പോൾ ക്രൈസ്റ്റ് കോളേജിൽ നിന്നുള്ള സപ്പോർട്ട് വളരെ നല്ലതാണ് തൃശ്ശൂർ. പിന്നെ ഫോർ എ സ്റ്റുഡൻറ്റ്, ഞാൻ സ്റ്റുഡൻ്റായിട്ടിരിക്കുന്നതുകൊണ്ട് ഉള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് എൻ്റെ ഫാക്കൽറ്റീസിനോടോ എൻ്റെ ടീച്ചേഴ്സിനോടോ പോയി ഡൗട്ട് ചോദിക്കുക ഇക്കാര്യത്തിൽ. ഇപ്പോൾ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലുള്ള ഫാക്കൽറ്റീസിന് വേണ്ടി ഡൗട്ട് പോയി ചോദിക്കാം ആ ഇതിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് കൺസൾട്ടേഷൻ എടുക്കണം, ഫീസുണ്ട് ഇങ്ങനെ കാര്യങ്ങൾക്ക്. സ്റ്റുഡൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് അവരുടെ സപ്പോർട്ട് ഒരു ഒരു മെൻറ്ററെന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, അപ്ഡേഷൻസ് വരുത്തുന്ന അവരുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടുകളാണ്. പിന്നെ എൻ്റെ കൂടെ ഈ വിശ്വസിച്ച് ഈ കാര്യത്തിൽ ഒരു പൈസയും കിട്ടുന്നില്ലെങ്കിലും ഒരു ബെനിഫിറ്റും അവർക്ക് ആ കാര്യത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിലും വിശ്വസിച്ച് ഇപ്പോഴും കൂടെ നിൽക്കുന്ന എൻ്റെ കൂടെയുള്ള എൻ്റെ ടീം, ബോർഡ് മെമ്പേഴ്സിലുള്ള ടീമും ബാക്കി കോർഡിനേറ്റേഴ്സിനുമാണ് എനിക്ക് ഏറ്റവും വലിയൊരു നന്ദി പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും ഇതുപോലെ ഇനിയും ഒരുപാട് സുമനസ്സുകൾ ദി ലീഫിൻ്റെ ഭാഗമാവട്ടെ.
എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ലീഫ് എന്ന സംഘടനയുടെ സ്ഥാപകൻ സിദ്ധാർത്ഥുമായുള്ള അഭിമുഖത്തിന്റെ അവസാന ഭാഗം. ഒപ്പം ഫെറിൻ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. Nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.